നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധ ഹജ്ജ് കർമ്മം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ്. കഴിവുള്ളവർ ജീവിതത്തിൽ ഒരിക്കൽ ഹജ്ജ് നിർവഹിക്കൽ നിർബന്ധമാണ്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. പണ്ടുകാലത്ത് ഹജ്ജിന് പോയിരുന്നത് കടൽ മാർഗത്തിലൂടെയാണ്, കപ്പലിൽ കൂടിയായിരുന്നു. ആഴ്ചകൾ മാസങ്ങൾ വേണ്ടി വന്നിരുന്നു യാത്രക്ക്. വളരെ അപകടം നിറഞ്ഞ യാത്രയായിരുന്നു. ഇപ്പോൾ ആധുനിക സംവിധാനങ്ങളിലൂടെ വിമാനങ്ങളിലൂടെ മനുഷ്യൻ രാജ്യങ്ങൾ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ മുറിച്ചു കടക്കുന്നു. വിഹായസിന്റെ വിരിമാറിൽ പറന്നുയരുന്ന ഹാജിമാരെ നാം ദർശിക്കുമ്പോൾ ഇതാ ലക്ഷദ്വീപിലെ ഹാജിമാരുടെ ലളിതമായ ഹജ്ജ് യാത്ര. ചെറിയ ബോട്ടുകളിൽ അവർ യാത്ര തിരിക്കുകയാണ്. വിമാനമാർഗം സഞ്ചരിക്കാൻ യാത്ര തിരിക്കുന്നു. നമ്മുടെ മുൻഗാമികളുടെ യാത്രകളെ അനുസ്മരിപ്പിക്കുന്ന സുന്ദരമായ നിമിഷം തന്നെ. മാഷാ അള്ളാഹ്. അള്ളാഹു താല ഈ വർഷത്തെ ഹജ്ജിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഹാജിമാരുടെയും ഹജ്ജുമ്മമാരുടെയും ഹജ്ജിനെയും ഉംറയെയും അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. അടുത്ത ഭാവിയിൽ തന്നെ നമുക്കും എത്തിച്ചേരാൻ റബ്ബ് സുബ്ഹാനഹു വ തആല സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ റസുഖ് ലനാ സിയാറത്തൽ ഹറമൈൻ ശരീഫൈൻ വലാ തഹ്രിംനാ അൻ ദാലിക ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
على محمد صلى الله.